മാപ്രകൾ എങ്ങനെയാണ് ഒരു മനുഷ്യന്റെ ക്ഷമ പരീക്ഷിക്കുന്നത് നോക്കണേ. മുഖ്യമന്ത്രി മാസപ്പടി വിഷയത്തിൽ പ്രതികരിച്ചില്ലത്രേ. ഏത് വാർത്ത? സംഘപരിവാർ മുതലാളിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ, അയാൾ കേരളത്തിലെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി കേന്ദ്ര സർക്കാരിലെ സ്വാധീനം ഉപയോഗിച്ച് SFIയെ കൊണ്ടൊരു റിപ്പോർട്ടുണ്ടാക്കിക്കുന്നു. അത് ഉടനടി തന്നെ അദ്ദേഹത്തിൻ്റെ സ്വന്തം ചാനലിലേക്ക് കൈമാറുന്നു. ആ ചാനലിൽ കൂടി അത് ടെലികാസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം മുതലാളി തന്നെ അതിൽ വന്ന് പ്രതികരിക്കുന്നു. എന്നിട്ട് ബാക്കിയുള്ള അവരുടെ മാസപ്പടി മാപ്രകളിലൂടെ അത് ചാനൽ വഴി വിളിച്ചു പറയിച്ചതിന് ശേഷം മുഖ്യമന്ത്രി ആ വിഷയത്തിൽ പ്രതികരിച്ചില്ലത്രേ. അതായത് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന കഥകൾക്ക് പ്രതികരിക്കാനിരിക്കുന്ന ആളാണത്രേ മുഖ്യമന്ത്രി. ഇവർക്കൊക്കെ പറ്റിയത് ചെമ്പ് ഗോപിയുടെ ശൈലിയാണ്. അതൊക്കെ ആകുമ്പോൾ നിന്ന് ഏറ്റുവാങ്ങിക്കോളും. മാന്യവും മര്യാദയുമായിട്ട് വ്യാജ വാർത്തകൾ പടച്ചുവിട്ടതിന് ശേഷം അതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പ്രതികരിച്ചിരിക്കണമത്രേ. അല്ലെങ്കിൽ ഞങ്ങൾ പ്രതികരിക്കാതെ പോകുന്നു എന്ന രീതിയിൽ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന രീതിയിൽ ദൃശ്യം പകർത്തി ഞങ്ങൾ തന്നെ ചില നരേഷൻ കൊടുത്ത് അങ്ങ് പ്രചരിപ്പിക്കും. അപ്പോൾ കേൾക്കുന്ന ആൾക്കാർ മുഖ്യമന്ത്രി ആ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തോ ഒളിക്കാൻ ശ്രമിക്കുന്നു എന്ന് തോന്നുന്നെങ്കിൽ തോന്നട്ടെ. ഇതാണിവർ ലക്ഷ്യം വെക്കുന്നത്. പാർട്ടി കോൺഗ്രസ് വേദിയിൽ നിന്ന് അദ്ദേഹം കടന്നു പോകുമ്പോഴാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ല എന്ന നിലയ്ക്ക് ഇങ്ങനെ ഒരു വാർത്ത എഴുന്നള്ളിച്ചത്. നേരത്തെ ഹൈക്കോടതി മാസപ്പടി കേസെടുത്ത് ചവറ്റുകുട്ടയിൽ എറിഞ്ഞ സന്ദർഭത്തിൽ അതിനു മുന്നേയും ഇതുപോലെ ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയ്ക്ക് ശേഷം ഹൈക്കോടതി ഉത്തരവ് വന്നപ്പോൾ ആരെങ്കിലും മുഖ്യമന്ത്രിയുടെ പ്രതികരണം തേടി പോയിരുന്നോ? അത് പോവില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഞങ്ങൾ പരസ്പര ധാരണയിലും കൊട്ടേഷനിലും പ്ലാൻ ചെയ്തുകൊണ്ട് വരുന്ന വാർത്ത, ആ വാർത്തയ്ക്ക് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലൊക്കെ നിന്ന് തന്നില്ലെങ്കിൽ അല്ലെങ്കിൽ പ്രതികരിച്ചില്ലെങ്കിൽ ഞങ്ങൾ ചില തെറ്റിദ്ധാരണകൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറക്കിവിടും. ഇതുമായി ബന്ധപ്പെട്ട് എന്തോ ഒളിപ്പിക്കാനുണ്ട് എന്ന തോന്നലുണ്ടാക്കും. പോയി പണി നോക്ക് എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ ആ നടന്നു പോക്കിൻ്റെ ഉദ്ദേശം. നീയൊക്കെ എന്ത് കോപ്പ് പറഞ്ഞാലും അതെൻ്റെ വിഷയമുള്ള കേസല്ല. ആ രീതിയിലാണ് നടന്നു പോയത്. പക്ഷേ ഈ തോന്നിവാസത്തിന് സുരേഷ് ഗോപി ചെയ്ത ശൈലികളാണ് ഇവർക്ക് കൂടുതൽ ആനന്ദം പകരുന്നത്. റിപ്പോർട്ടറെ കയ്യേറ്റം ചെയ്യുക, മൈക്ക് തട്ടിയെറിയുക, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നെങ്കിൽ മുഖ്യമന്ത്രി ചെയ്ത പ്രവർത്തനം ധീരോദാത്തമെന്ന് പറഞ്ഞേനെ. ഇതിപ്പോ പ്രതികരിക്കാൻ താല്പര്യമില്ലാത്ത വിഷയത്തിൽ അദ്ദേഹം മിണ്ടാതെ പോയി. അതിനെയും വാർത്താ കച്ചവടത്തിന് വേണ്ടി വളച്ചൊടിക്കുന്ന രീതി നോക്കണേ.